സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഐലൻഡ് അയ്യപ്പ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾ സമാപിച്ചു. ഐലൻഡ് അയ്യപ്പ ക്ഷേത്രത്തിലെ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടികൾ 30/8/2025 ഗണേശ നിമജ്ജന ഘോഷയാത്രയോടെ സമാപിച്ചു. നിമജ്ജന യാത്ര CISF assistant commander Praful Kumar Mishra ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തനാമൊരു ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. തലവടിക്കുന്നോർക്ക് തലവന ബാലൻ, തലവടിക്കുന്നോർക്ക് തലവന ബാലൻ, വെറുമൊരു ബാലനല്ലിവനൊരു ബാലൻ.
സ്വപ്നയുടെ ആത്മാർത്ഥമായ ഈശ്വര പ്രാർത്ഥന, അത് ശരി നല്ല ട്യൂണായിരുന്നു. അപ്പോൾ അത് തുടക്കം വളരെ ഭംഗിയായി. അപ്പോൾ ഇനി തുടർച്ച വളരെ നന്നായിരിക്കും. എന്റെ ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ സിനിമാ പാട്ടുകാരനായതുകൊണ്ടാണല്ലോ നിങ്ങൾ എന്നെ വിളിച്ചത്.
ഐലൻഡിലെ ഗണേശ ഭക്തർ ഘോഷയാത്ര അനുഗമിച്ചപ്പോൾ ഐലൻഡ് പ്രദേശം ഭക്തി നിറഞ്ഞു. 27/8/2025 വൈകുന്നേരം ഐലൻഡ് 29-ാം ഡിവിഷൻ കൗൺസിലർ ശ്രീ പത്മകുമാരി അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഐലൻഡ് ഗണേശോത്സവ സമിതി ജനറൽ കൺവീനർ ശ്രീനാഥ് സ്വാഗതം ആശംസിച്ചു. മറ്റു ഗണേശോത്സവ സമിതി അംഗങ്ങളായ അജിത് രാജേഷ്, രജനീഷ്, അനുനന്ദ, രേവതി തുടങ്ങിയവർ സന്നിഹിതരായ ചടങ്ങിൽ CISF deputy commandant Shri Siddharth Paul ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തിരുന്നു. News bureau, Kochi.